ആര് പോയാലും ഈവൻ ഞാൻ അടക്കം ഈ ഡയലോഗ് അടിക്കണം, ഇത്രയും ഡയലോഗ് അടിക്കണം ഞാൻ വരെ ഇസ്ലാം എന്ന് പോയാൽ ഇസ്ലാം മതത്തിന് ഒരു ചുക്കും സംഭവിക്കാനില്ല, ഒന്നും സംഭവിക്കാറില്ല. ഇസ്ലാം അങ്ങനെ തലയെടുപ്പോട് കൂടി അങ്ങനെ ആ ഒരു പവർഫുൾ ആയിട്ട് ഈ ഒരു ലോകം അവസാനിക്കുന്ന ആ ഒരു നിമിഷം അതുവരെ ഇങ്ങനെ തലയെടുപ്പോട് കൂടി അന്തസ്സോട് കൂടി അഭിമാനത്തോടു കൂടി ഇസ്ലാം മതം അങ്ങനെ നിൽക്കും. ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായ ഒരു കാര്യമുണ്ട്, ജസ്ന സലീമിന്റെ. ആ ഒരു പെൺകുട്ടിയെ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കണ്ണനെ വരച്ച് പ്രശസ്തിയായ ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് ജസ്ന സലീമിനെ ഒരുപാട് ആളുകൾ അറിയപ്പെടല്. ഇപ്പൊ ഞാൻ കുറച്ചു നേരം മുന്നേ ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കാണാനിടയായി, ഒരു ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ. അത് ഞാനിവിടെ കാണിപ്പിക്കുന്നില്ല, അതൊരു ചാനലിലായതുകൊണ്ട് നിങ്ങൾക്കറിയാം കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. എന്തായാലും അതിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് പറയാണ്. പക്ഷെ ആ ഒരു വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലാണ്, ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഇനി അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇതൊരിക്കലും ഒരു ജസ്ന സലീമിനുള്ള ഒരു മറുപടി ഒന്നുമല്ല, കാരണം ആ ഒരു പെൺകുട്ടിയോട് ഞാൻ ഒരു മറുപടിയും പറയുന്നില്ല. അതെന്താന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് ആ ഒരു വീഡിയോന്റെ മെയിൻ ആളുകൾ കൊടുക്കുന്ന ടൈറ്റിലൊക്കെ എങ്ങനെയാണ്, jasna salim പറഞ്ഞത് ഇനി എനിക്ക് മതമില്ല ജാതിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതില് എന്റെ വിഷയം എന്താണ് എന്നുള്ളത് കൂടെ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുന്നേ ഞാൻ ആ ഒരു ഇന്റർവ്യൂ അത് ഞാൻ കണ്ടിട്ടോ, ആ ഒരു ഇന്റർവ്യൂവിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പറയണം. അതായത് jasna salim പറഞ്ഞ ഇനി എനിക്ക് മതമില്ല ജാതിയില്ല, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി എന്നുള്ള രീതിയിലാണ് എന്നെ അറിയപ്പെടുന്നത്. ഇനി അതിൽ ആ മുസ്ലിം എന്നുള്ളത് വേണ്ട, അതായത് കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി, ആ ഒരു രീതിയിൽ അറിയപ്പെടാനാണ് താല്പര്യം. പിന്നെ അതേപോലെ തന്നെ തട്ടം ചോദിച്ചിട്ട് ഇനി ആരും ഇങ്ങോട്ട് വരേണ്ട, അതായത് ഇനി ചട്ടടോ വീഡിയോയിലൊക്കെ ഇടോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തട്ടം ചോദിച്ചിട്ട്, അതായത് തട്ടം ഇടേണ്ട പെണ്ണെ അനക്ക് സ്വർഗത്തിൽ പോവേണ്ടേ എന്നുള്ള ഡയലോഗ് ഒന്നും അടിച്ചിട്ട് ആരും വരേണ്ട. കാരണം ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, മറ്റുള്ളവരെ അങ്ങോട്ട് സ്വർഗത്തേക്കാക്കാൻ വേണ്ടിയിട്ട് ബത്തപ്പാടാണ്. അവസാനം എന്താ സംഭവിക്കുന്നത്? ഈ സ്വർഗത്തേക്കാക്കാൻ ബത്തപ്പെടുന്ന ആൾക്കാർ നരകത്തിലും ഈ പറയുന്ന ആളുകൾ സ്വർഗത്തിലായിരിക്കും. അതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. അല്ലെങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പോകരുത്. അപ്പൊ ഈ jasna salim എന്ന് പറയുന്ന പെൺകുട്ടി, എനിക്ക് പേഴ്സണലി സത്യം പറയാലോ ഒരു ഇതുമില്ല കേട്ടോ, ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു ഇതൊന്നുമില്ല. കാരണം അവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. പിന്നെ ചില ആളുകൾ അതിന്റെയൊക്കെ താഴെ കമന്റ് അടിക്കുന്നത് എനിക്ക് സ്വർഗത്തിൽ പോകേണ്ട പെണ്ണ്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം നമ്മളെ പെങ്ങളോ നമ്മളെ ആളുകൾ അങ്ങനെയുള്ളവരോട് നമ്മൾ പറയാം. മറ്റുള്ളവരുടെ ചിലർ പറയുന്ന ഒരു കടമയാണ്, കടമയാണ്, അത് മുസ്ലിമിന്റെ കടമയല്ലേ എന്നുള്ളത്. നിങ്ങളൊക്കെ ഈ ഇസ്ലാമികമായിട്ട്, അതായത് ഈ കമന്റ് അടിക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമികമായിട്ട് ജീവിക്കുന്ന ആളുകളാണോ? ഒന്ന് മനസ്സാക്ഷിയോട് ചോദിക്കുക. അതാണ്, നമ്മൾ ആരും സ്വർഗത്ത് കാക്കാനും പോകരുത്, നരകത്ത് കാക്കാനും പോകണ്ട. നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കുക, നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്തണം, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ മറ്റുള്ളവരെ ഇതാക്കരുത്. അപ്പൊ ഞാൻ പലപ്പോഴും എൻ്റെ കുറെ മുന്നേ കെട്ട വീഡിയോയിലും എനിക്ക് ഈ ഒരു പെൺകുട്ടിയെ തെറി പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോടൊന്നും ഒരു തരത്തിൽ യോജിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അന്നും കഴിഞ്ഞിട്ടില്ല, ഇന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് തട്ടട്ടൂടെ, എനിക്ക് സ്വർഗത്ത് പോകണ്ട, ഈ ഡയലോഗൊന്നും അടിക്കാനുള്ള ഒരു അവകാശവും നമുക്കാർക്കില്ല, ഉള്ളത് പറയലോ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഈ ഇത് ജസ്ന സലീമിനുള്ള ഒരു മറുപടി ഒന്നുമല്ല. കാരണം ഞാൻ ആ പെൺകുട്ടിക്ക് മറുപടി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മളാരും ചെലവിന് കൊടുക്കുന്നില്ല. ആ പെൺകുട്ടി അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു പെൺകുട്ടി ഇതാക്കണം. ചില ആളുകൾക്ക് തോന്നും കണ്ണനെ വരച്ചിട്ടല്ല അത് ഇസ്ലാമിൽ തെറ്റല്ലേ എന്നുള്ളതൊക്കെ. അതൊക്കെ പടച്ചോനും ഈ പറയുന്ന ആ ഒരു സഹോദരിയും തമ്മിൽ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പെൺകുട്ടി പറഞ്ഞത് തട്ടം ചോദിച്ചിട്ട് ഇനി ആരും വരേണ്ട, സ്വർഗത്തിൽ പോവേണ്ട എന്നുള്ള ചോദ്യവും ഇനി വേണ്ട എന്നുള്ളതാണ്. അതേപോലെ മരിച്ചു കഴിഞ്ഞാൽ പള്ളിക്കാട്ടിലാണല്ലോ സാധാരണ മുസ്ലിങ്ങളൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അവിടെ ഇല്ലെങ്കിൽ വീടിന്റെ ബാക്ക് സൈഡിൽ, രണ്ടായാലും മണ്ണിലല്ലേ എന്നുള്ളതാണ് jasna salim ആ ഒരു ഇതിൽ പറഞ്ഞത്. പിന്നെയും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാനതിൽ ആ ഒരു ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് പ്രത്യേകിച്ച് ആളുകൾ എടുത്തു പറയുന്നത് ഇനി ജസ്ന സലീമിന് മതമില്ല, ജാതിയില്ല, ആ ഒരു ഇത് വെച്ചിട്ടാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത് മറ്റുള്ളവരോടാണ്. കാരണം ഇതിന്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ ഇങ്ങോട്ട് വിമർശിക്കുന്നുണ്ട്. അതായത് ഇസ്ലാം നശിച്ചു, അതായത് ആ ഒരു രീതിയിലൊക്കെ വരുന്ന ഇസ്ലാമിന് എന്തോ വലിയ ഒരു നഷ്ടം സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്. അതായത് അത് ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം ആ പറയുന്ന ആളുകൾ. കാരണം അവർക്ക് വീണ് കിട്ടിയൊരു അവസരമാണ്, അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവര് ഇസ്ലാമിനെ കണ്ട് താറടിച്ച് കാണിക്കാൻ, കാരണം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ചാഞ്ഞ മരമാണല്ലോ, ആർക്ക് എപ്പോഴും അതിലേക്ക് ഓടിക്കയറാം. ഏഹ് അതാണ് ഇസ്ലാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത് വേറെ കാര്യം. അത് പറയുമ്പോൾ നമ്മൾ വേറെ കൂടുതലായിട്ട് കുറെ പറയാനുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മതം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. അത് മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കാൻ കാരണം ഇസ്ലാം മതത്തിലുള്ള അല്ലെങ്കിൽ ആ പേരുള്ള ചില ആളുകൾ കാരണം. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ കുറെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തേണ്ട കാരണം ആ മതത്തിലുള്ള ഇസ്ലാം മതത്തിലുള്ള ചില ആളുകൾ കാരണം തന്നെയാണ് ഇസ്ലാമിനെ ആളുകൾ വിമർശിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇസ്ലാം എന്താണ് എന്ന് അവർ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഖുർആൻ എന്താണെന്ന് അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അത് എവിടെ നിന്നും കിട്ടിയതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതോ ആവരുത്. ഇസ്ലാമിൽ നിന്റെ കാര്യങ്ങൾ അത് അറിയുന്ന ആളുകളോട് ചോദിച്ചിട്ട് ഇസ്ലാമിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ വിമർശിക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഏതെങ്കിലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലൊക്കെ കിട്ടിയിട്ട് അത് വെച്ച് ഇസ്ലാമിനെ വിലയിരുത്തണം. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന മതം എന്ന് പറയുന്നത് അത് ഇസ്ലാം തന്നെയാണ്. പക്ഷേ അതിന് ഞാൻ പറഞ്ഞല്ലോ, കാരണം ആ മതത്തിലുള്ള ചില ആളുകൾ കാരണം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നാമധാരികൾ തന്നെയാണ്. അപ്പൊ ഞാൻ ഈ ഒരു വിഷയമായിട്ട് വന്നപ്പോൾ ചില ആളുകൾ അതിന്റെയൊക്കെ താഴെ ഉണ്ടല്ലോ ഭയങ്കര കമന്റ്, ഇസ്ലാമിനെ കണ്ട് താറടിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിന് എന്തോ സംഭവിച്ച പോലെയാണ്, എന്തോ വലിയ, അതായത് ഇസ്ലാം നശിച്ചു, ഇനി ഇസ്ലാമില്ല, ഇനി ഇസ്ലാമില്ല, അവരുടെ കാഴ്ചപ്പാടിൽ ഇനി ഇസ്ലാമില്ല, ഇസ്ലാം നശിച്ചു, ആ ഒരു രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിന് നമ്മൾ ആ ഒരു പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. കാരണം ആളുകൾ കമന്റ് അടിക്കണത് jasna salim എന്ത് വെച്ചു, ഒന്നും പേച്ചില്ല. ആ കുട്ടി ആ കുട്ടിയുടെ കാര്യം പറഞ്ഞു, ഓക്കെ, എനിക്കതിനൊരു പരാതിയില്ല. എനിക്ക് ആ ഒരു പെൺകുട്ടിയോട് ഒരു അഡ്വൈസ് മാത്രമേ പറയാനുള്ളൂ, സ്നേഹത്തോടെ പറയാണ്. ഏഹ് അതായത് നിങ്ങൾക്ക് മതമില്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല, പക്ഷേ ആ മതമില്ലായ്മ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് പറയാനുള്ള കാരണം എന്താ പറയുക, ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അവസ്ഥ എന്താ? എന്റെ മതവിശ്വാസം കാരണം, അത് നിങ്ങൾ ഓരോരുത്തരാണ് വിചാരിച്ചാൽ മതി, നമ്മുടെ മതവിശ്വാസം കാരണം മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്, നമുക്കല്ല, മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. ഞാനിത് എന്താണ് പറഞ്ഞത് എന്നുള്ളത്, ഈ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എന്താണെന്നുള്ളത് എല്ലാവർക്കും പറയാം. കാരണം അത് പറയാൻ നിന്ന് നമ്മൾ കൂടുതൽ കുറേ പറയേണ്ടി വരും. അപ്പോൾ ഇപ്പത്തെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അതാണ്. നമ്മുടെ മതവിശ്വാസം കാരണം, അത് എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ, നമ്മുടെ മതവിശ്വാസം കാരണം മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കണം. എനിക്കിപ്പോ മതമില്ല ജാതിയില്ല ഒക്കെ ഓക്കെ, അതൊക്കെ നിങ്ങളെ പേഴ്സണൽ കാര്യമാണ്, സ്വർഗം നരകം ഒക്കെ നിങ്ങൾ അതൊക്കെ നിങ്ങളെ പേഴ്സണൽ കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ. പക്ഷെ നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത് എന്റെ വിശ്വാസം ഇല്ലായ്മ കാരണം, കാരണം ഇതര വിശ്വാസം ഉണ്ട്, വിശ്വാസം ഞാൻ അങ്ങനെ അറിയപ്പെടാൻ താല്പര്യമില്ല എന്നല്ല പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അതൊരു jasna salim എന്നല്ല, ഏതൊരു വ്യക്തിയും അങ്ങനെ തന്നെയാണ് തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ ഇവിടെ പറയാനുള്ളത്, ആ ഒരു വിശ്വാസം ഇല്ലായ്മ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകരുത്, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് മാറരുത്. അങ്ങനെ തന്നെയാണ് അത് ഇവിടുത്തെ മതമുള്ളവനോടും ഇല്ലാത്തവനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ മതവിശ്വാസം, അത് എന്നോടടക്കം ഞാൻ പറയുന്നത്, മതം ഉള്ളവനോട് നിങ്ങളുടെ ആ മതം കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇനി മതമില്ലാത്തവരോടാണെങ്കിൽ നിങ്ങൾ ആ മതമില്ലായ്മ ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത്. അപ്പൊ ഇവിടെ ഇങ്ങോട്ട് ഇസ്ലാം നശിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്, എവിടെയാണോ ഇസ്ലാമിന്റെ ഒന്നും ഒരു രോമത്തിലില്ല. ഇവിടെ ആര് പോയാലും ഇസ്ലാമിനൊന്നും ഒന്നും സംഭവിക്കാനില്ല. ഇതൊക്കെ കുറെ ആളുകൾ ഇസ്ലാമിനെ തളർത്താനും ഇതൊക്കെ നോക്കിയിട്ട് നടന്നിട്ട് ഇപ്പൊ എന്റെ പേര് എല്ലാവർക്കും അറിയാം, അറിയുന്നവർക്കറിയാം, മുഹമ്മദ് സാലിഹ്. ഞാനൊരു മുസൽമാനാണ്. ഈ നാളെ ഞാൻ തന്നെ ഇസ്ലാം എന്ന് എന്തെങ്കിലും കാരണത്താൽ, അത് കാരണം എന്തും ആയിക്കോട്ടെ, എന്റെ കയ്യിൽ ന്യായമുണ്ടോ ന്യായമില്ലായ്മ എന്തും ആയിക്കോട്ടെ, ഞാൻ ഇസ്ലാം എന്ന് അങ്ങോട്ട് പുറത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാം മതത്തിന് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. ഇസ്ലാം മതത്തിന്റെ ഒരു രോമത്തിൽ അതില്ല. ഞാൻ പോയാൽ എനിക്ക് പോയി, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇത് കാണാൻ നിങ്ങൾ മുസ്ലിം നാമധാരികളുണ്ടോ, മുസ്ലിം ആളുകളോ, നിങ്ങൾ നാളെ എന്തെങ്കിലും ഒരു കാരണത്താൽ ഇസ്ലാം എന്ന് പുറത്തു പോയാൽ നിങ്ങൾക്ക് പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇസ്ലാമിന് ഒരു നശിക്കലുമില്ല. ഇസ്ലാം അങ്ങനെ ഉണ്ടാവും, അത് കാലാകാലം ഈ ലോക അവസാനം വരെ അത് ഉണ്ടാവും. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം എത്രയോ ആളുകൾ ഇസ്ലാമിനെ നശിപ്പിക്കാനും തകർക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇസ്ലാമിന്റെ ഒന്നൊരു രോമത്തിൽ അവർക്ക് തൊടാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പറയും ഞാനിങ്ങനെ സ്ട്രോങ്ങിൽ പറയുമ്പോൾ അത് ആ ഒരു പെൺകുട്ടികളുടെ മറുപടിയാണ്. അല്ല, പെൺകുട്ടികൾക്ക് മറുപടി ഇല്ല. കാരണം അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. അത് ഞാൻ പറഞ്ഞു, നിങ്ങളെ മതമില്ലായ്മ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇത് അതിന്റെ താഴെ കമന്റ് അടിക്കുന്ന ചില ആളുകൾ ഇസ്ലാം നശിച്ചു, ഇസ്ലാമിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഒരു രോമത്തിൽ അത് ഏൽക്കൂല ഇസ്ലാമിന്റെ. ഇവിടെ ആര് പോയാലും, ഈവൻ ഞാനടക്കം ഈ ഡയലോഗ് അടിക്കണം, ഇത്രയും ഡയലോഗ് അടിക്കണം ഞാൻ വരെ ഇസ്ലാം എന്ന് പോയാൽ ഇസ്ലാം മതത്തിന് ഒരു ചുക്കും സംഭവിക്കാനില്ല, ഒന്നും സംഭവിക്കാറില്ല. ഇസ്ലാം അങ്ങനെ തലയെടുപ്പോട് കൂടിതാ അങ്ങനെ ആ ഒരു പവർഫുൾ ആയിട്ട് ഈ ഒരു ലോകം അവസാനിക്കുന്ന ആ ഒരു നിമിഷം അതുവരെ ഇങ്ങനെ തലയെടുപ്പോട് കൂടി അന്തസ്സോട് കൂടി അഭിമാനത്തോടു കൂടി ഇസ്ലാം മതം അങ്ങനെ നിൽക്കും. ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല മക്കളെ? അത് ഇസ്ലാം എന്നല്ല, ഒരു മതത്തിലും ഒരാൾ പോയി എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാറില്ല. പിന്നെ ഒരാൾ ഹൈന്ദവ മതത്തിൽ നിന്ന് പോയി, ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് പോയി, ഒരു കാര്യം ആ മതം അങ്ങനെ തലയെടുപ്പോട് അങ്ങനെ നിൽക്കും. അതങ്ങനെയാണ്. ആ മതത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഏത് മതമായിക്കോട്ടെ, ആ മതങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഞാനടക്കം നിങ്ങളടക്കം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കമന്റ് അടിക്കുന്നവർ പ്രത്യേകിച്ച് മനസ്സിലാക്കണം ഇസ്ലാമിനൊക്കെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതെന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ വീഡിയോ കാണുന്നവരോട് ഒരിക്കലും ജസ്ന സലീമിന്റെ ഒക്കെ അങ്ങനത്തെ വീഡിയോ കാണുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് കമന്റ് അടിക്കരുത്. എനിക്ക് സ്വർഗത്ത് പോണ്ടേ, ആ തട്ടട്ടൂടെ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് മനസ്സിലാക്കുക. അതാ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം, അതിനനുസരിച്ച് ജീവിക്കണം, അത്രയേ ഉള്ളൂ. ആ ഒരു രീതിയിൽ മാത്രം അതെടുക്കാം. എന്തായാലും വീഡിയോയെക്കുറിച്ച് ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.